തതോതിഹൃഷ്ടാഃ സുഹൃതോ കൃതാരിഹണം പുഷ്പൈഃ സുരാപ്സരസശ്ച നർത്തനൈഃ ഗീതൈഃ സുഖവാദ്യധരാശ്ച വാദ്യകൈः സ്തവൈശ്ച വിപ്രാജയ നിസ്വനൈർഗണാഃ. തദത്ഭുതസ്തോത്ര സുവാദ്യഗീതികജയാദി നൈകോത്സവമംഗളസ്വനാൻ ശ്രുത്വാ സുധാംനോऽന്ത്യജാഗതോ ജിരാൽ ദൃഷ്ട്വാ മഹീശസ്യ ജഗാമ വിസ്മയം. രാജന്നാജകരം ചർമ്മ ശുഷ്കവൃന്ദാവനെ അത്ഭുതം വ്രജൗകസാം ബഹൂതീതം ബഭൂവ ക്രീഡഗഹ്വരം. ഏതൽ കൗമാരജം കർമ്മ ഹരേരാത്മാ ഹി മോക്ഷണം മൃത്യോഃ പൗകണ്ഡകേ ബാലദൃഷ്ടോജുർവിസ്മിതാ വ്രജേ. നൈതൽ വിചിത്രമനുജാർഭമായിനഃ പരാവരാണം പരമസ്യ വേധസ. അഘോപി യസ്പരിശനധൗതപാതകഃ പ്രാപാത്മസാമ്യം തു അസദാം സുദുർലഭം. സകൃദ്യതംഗപ്രതിമാന്തരാഹിതമനോമയി ഭാഗവതീം ദദൗഗതിം സേവ നിത്യാത്മസുഖാനുഭൂത്യഭിവിതസ്തമായോ അന്തർഗതോ ഹി കിം പുനഃ. സൂത ഉവാച ഇത്തം ദ്വിജായാദവ ദേവദത്തഃ ശ്രുത്വാ സുരാദുശരിതം വിചിത്രം പപ്രച്ഛ ഭൂയോപി തദേവ പുണ്യം വയ്യാസകിം യന്നിഗൃഹീത ചേതാഃ. രാജോവാച ബ്രഹ്മൻ കാലാന്തരകൃതം തൽക്കാലീനം കഥം ഭവേൽ യൽ കൗമാരേ ഹരികൃതം ജഗു പൗഗണ്ഡകേർഭഗാഃ. തദ്ബ്രൂഹി മേ മഹായോഗിൻ പരം കൗതൂഹലം ഗുരോ നൂനമേതദ്ധരേരേവ മായാ ഭവതി നാന്യഥ. വയം ധന്യതമാലോകയുഗുരോപി ക്ഷത്രബന്ധവ യൽ പിബാമ മുഹുസ്ത്വതഃ പുണ്യം കൃഷ്ണകഥാമൃതം. സൂത ഉവാച ഇത്തം സ്മ പൃഷ്ടഃ സതുവാദരായണിഃ തൽസ്മാരിതാനന്ദഹൃദാഖിലേന്ദ്രിയ കൃച്ഛ്രാൽ പുനർലബ്ധ ബഹിർദിശി ശനൈഃ പ്രത്യാഹതം ഭാഗവതോത്തമോത്തമ സദാമയം സാരഭൃതാം നിസർഗോ യദർത്ഥവാണി ശ്രുതിചേതസാമപി പ്രതിക്ഷണം നവ്യവദച്യുതസ്യ സ്ത്രിയാ വിടാനാമിവ സാധു വാർത്ത. ശൃണുഷ്വാവഹിതോരാജനപി ഗുഹ്യമതാമിതേ ബ്രൂയുസ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുത. തഥാഘവദനാൻ മൃത്യുരക്ഷിത്വ വത്സപാലകാൻ സരിൽ പുളിനമാനീയ ഭഗവാനിതമബ്രവീൽ. അഹോതിരമ്യം പുളിനമയസ്യാഹ സ്വകേളി സമ്പന്മൃദുലാച്ഛവാലുകം സ്ഫുടൽ സരോഗന്ധഹൃദാളി പത്രിക ധ്വനി പ്രതിധ്വാനലസദ്രുമാകുലം. അത്ര ഭോക്തവ്യമസ്മാഭിർദിവാരൂഢം ക്ഷുധാർദിതാഃ വത്സാ സമീപേ പീത്വചരന്തു ശനകൈസ്തൃണം. തഥേതി പായിത്വാർഭവത്സനാരുധ്യ ശാദ്വലെ മുക്ത്വാ ശിക്യാനി ബുഭുജുഃ സമം ഭഗവതാ മുദാ. കൃഷ്ണസ്യ വിശ്വക്പുരിരാജീമണ്ഡലൈരഭ്യാനനാഃ ഭുല്ലദിശോവ്രജാർഭകാഃ സഹോപവിഷ്ട വിപിനെ വിരേജുച്ഛഥായഥാംഭോരുഹകർണികായാः. കേചിൽ പുഷ്പൈർദളൈഃ കേചിൽ പല്ലവൈരങ്കുരൈഃ ഫലൈഃ ശിഗ്ഭിസ്ത്വഗ്ഭിർദൃഷദ്ഭിശ്ച ബുഭുജുകൃതഭാജനാഃ. സർവേ മിഥോ ദരിശയന്ത സ്വസ്വഭോജ്യരുചിം പൃഥക് ഹസന്തോ ഹസന്തോ ഹാസയന്തശ്ചാഭ്യവജഹൃസഹേശ്വരാः ബിഭ്രദ്വേണും ജഠരപടയോः ശൃംഗവേത്രേ ചകക്ഷേ വാമേ പാണൗ മസൃണകപളം തൽഫലാന്യങ്കുലീഷു തിഷ്ഠൻ മധ്യേ സ്വപരിസുഹൃദോ ഹാസയന്നർമ്മഭിസ്വൈः സ്വർഗേ ലോകേ മിഷതി ബുഭുജേ യജ്ഞഭുക് ബാലകേളിഃ സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഭാരതൈവ വത്സവേഷു ഭുഞ്ചാനേഷു അച്യുതാത്മസു വത്സാസ്ത്വന്തർവനേ ദൂരം വിശ്വസ്ത്രലോഭിതാഃ താൻ ദൃഷ്ട്വാ ഭയസന്ത്രസ്താനൂജ കൃഷ്ണോസ്യ ഭീഭയം മിത്രാണ്യാശാന്മാ വിരമതേഹാനേഷ്യ വത്സകാനഹം ഇത്യുക്ത്വാ ദ്രീദരീകുഞ്ച ഗഹ്വരേഷു ആത്മവത്സകാൻ സരിൽ വിജിന്വൻ ഭഗവാൻ കൃഷ്ണഃ സപാണി കപളോ യയൗ അംഭോ ജന്മജനിസ്തദന്തർഗതമായ അർഭകസ്യ ശിതുഃ ദ്രഷ്ടും മഞ്ജുമഹിത്വമന്യദപിതൽ വത്സാനിതോ വത്സവാൻ നീത്വാന്യത്ര ഗുരുദ്വഹാന്തരദധാൽഖേ വസ്ഥിതോയ പുരാ ദൃഷ്ട്വാഘാസുരമോക്ഷണം പ്രഭവത പ്രാപ്ത പരം വിസ്മയം തതോ വത്സാന ദൃഷ്ടൈത്തെ പുളിനേവിച്ച വത്സവാൻ ഉഭാവപി വനേ കൃഷ്ണ വിജികായ സമന്തതഃ ക്വാപ്യദൃഷ്ട്വാ അന്തർവിപിനെ വത്സാൻ പാലാംശ വിശ്വവിൽ സർവം വിധികൃതം കൃഷ്ണഃ സഹസാവജഗാമഃ തത കൃഷ്ണോ മുദം കർത്തും തന്മാതൃണാം ജഗസ്യ ച ഉഭയായുധമാത്മാനം ചക്രേ വിശ്വകൃതീശ്വരഃ യാവൽ വത്സവത്സകാൽപകവര്യാവൽ കരാഘ്രിയാദികം യാവദ്യഷ്ടിവിഷാണവേണുദളശിഗ്യാവത് വിഭൂഷാംബരം യാവച്ഛീലഗുണാഭിധാകൃതിവയോ യാവത് വിഹാരാദികം സർവം വിഷ്ണുമയം ഗിരോംഗവദജ സർവസ്വരൂപോ ബഭൗ സ്വയമാത്മാത്മഗോ വത്സൻ പ്രതിവാര്യാത്മവത്സപൈഃ ക്രീഡനാത്മവിഹാരേശ സർവാത്മാ പ്രാവിശ വ്രജം തത്തദ്വത്സൻ പൃഥക് നീത്വ തത്തദ്ഗോഷ്ഠ നിവേശ്യ സഹ തത്തദാത്മാ ഭവദ്രാജം തത്തദ് സദ്മ പ്രവിഷ്ടവാൻ തന്മാതരോ വേണുരവത്വരോത്ഥിത ഉത്ഥാപ്യദോർഭിപരിരഭ്യ നിർഭരം സ്നേഹസ്നുതസ്തന്യപയസുധാസവം മത്വാ പരം ബ്രഹ്മസുതാനപായയൻ തതോ നൃപോന്മർദ്ദനമജ്ജലേപനാലങ്കാര രക്ഷാതിലകാശനാദിഭി സംലാളിത സ്വാചരിതൈ പ്രഹരിഷയൻ സായം ഗതോ യാമയമേന മാധവ ഗാവസ്തതോ ഗോഷ്ഠമുപേത്യ സത്വരം ഹുങ്കാരഘോഷൈ പരിഹൂത സംഗതാൻ സ്വഗാൻ സ്വഗാൻ വത്സതരാൻ അപായൻ മുഹുർലിഹന്ത്യസ്രവദൗധസംഭയഃ ഗോഗോപീനമാതൃതാസ്മിൻ സർവാസ്നേഹർദ്ധികാം വിനാ പുരോവദാസ്വവിഹരേ സ്തോഗതമായ വിനാ വ്രജൗകസാം സ്വതോകേഷു സ്നേഹവല്യാബ്ദമന്വഹം.
ശിരസ്തവ നിവാസ ജഗത് പ്രണാമേ.
തല അഹങ്കാരം കൊണ്ടിങ്ങനെ ആ തലപ്പാവൊക്കെ കെട്ടി ഇങ്ങനെ ഉയർന്നിരിക്കാതെ ആ ശിരസ് ഭഗവാനെയും ഭഗവാന്റെ ഭക്തരെയും നമസ്കരിക്കാനിട വരണം. ദൃഷ്ടി സദാം ദർശനേ അസ്തു. ഈ കണ്ണ് അവിടുത്തെ ക്ഷേത്രങ്ങളിൽ വന്ന് അവിടുത്തെ ദിവ്യകോമള രൂപം, അവിടുത്തെ മനോഹരമായ ചിത്രം, എന്ത് സുന്ദരമായ കൃഷ്ണരൂപം, അതിങ്ങനെ നോക്കിയിരിക്കാൻ പറ്റണം. മനസ്സിലായോ? അതുപോലെയോ ഭഗവാനെ ഭജിക്കുന്ന ഭഗവത് ഭക്തന്മാരെ കാണാനും ഈ കണ്ണ് ഉപയോഗിക്കാൻ പറ്റണം. മനസ്സിലായോ? ഇങ്ങനെ ചുരുക്കത്തിൽ ഇന്ദ്രിയങ്ങളും ദേഹവും മനസ്സും ബുദ്ധിയൊക്കെ ഭഗവാനെ കാണാനും ഭഗവാന്റെ ഗുണഗണങ്ങൾ വാഴ്ത്താനും കീർത്തിക്കാനും ഭഗവാനെ സേവിക്കാനും ഭഗവാനെ ഓർമ്മിക്കാനും ഇടവരണം. എന്ത് നല്ല പ്രാർത്ഥനയല്ലേ? കുട്ടികൾ പ്രാർത്ഥിച്ചോളൂ. ഭഗവാൻ പറഞ്ഞു ശരി തഥാസ്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവനെ കാണാൻ സാധിക്കാൻ എന്താ കാരണം അറിയോ? ആ ഭഗവാനെ കിട്ടണമെങ്കിൽ മഹാത്മാക്കളുടെ കൃപ വേണം. അതാ മുഖ്യതസ്തു മഹത്കൃപയായേവ. മഹത്കൃപയാണ് മുഖ്യമായിട്ട് വേണ്ടത്. ഇവർക്ക് ആരുടെ കൃപയുണ്ടായത്? നാരദ മഹർഷിയുടെ അനുഗ്രഹം ഉണ്ടായി. മനസ്സിലായോ? എൻ്റെ ഭക്തനായ നാരദ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇത് സാധിച്ചത് എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. അവർ ഭഗവാനെ വീണ്ടും പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ആരായിരുന്നു ഈ ആളുകൾ? മരം വീഴുമ്പോൾ എങ്ങനെയായിരുന്നു ദേവന്മാർ പുറത്തു വരിക? അപ്പോൾ ഈ ദേവന്മാരാരായിരുന്നു? ആ ദേവന്മാരാണെങ്കിൽ പിന്നെ അവരെങ്ങനെ മരങ്ങളായി? അതാ അതിൻ്റെ പുറകിലൊരു കഥ, ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞു. ഈ ഒരു ദേവന്മാരായിരുന്നു മുമ്പ്. ആരായിരുന്നു? കുബേരൻ എന്ന് പേരായ ദേവണ്ട്, വൈശ്രവണൻ. ശ്രീപരമേശ്വരൻ്റെ വലിയ ഭക്തനാ, ശിവഭക്തനാ. പക്ഷേ അച്ഛൻ ഭക്തനാണെങ്കിലും മക്കൾക്കൊന്നൊരു ഭക്തിയില്ല. അച്ഛൻ കാശിൻ്റെ ആളാണേ. ഈ ദേവന്മാരുടെ സ്വത്ത് സൂക്ഷിപ്പുകാരനാ കുബേരൻ എന്ന് പറഞ്ഞാൽ അതാണ്, പണസൂക്ഷിപ്പുകാരനാണല്ലോ, അവരുടെ ട്രഷററാ, ഖജാഞ്ചിയാണ് വേണമെങ്കിൽ പറയാം. അപ്പം അച്ഛൻ ഒരുപാട് സ്വത്തുണ്ടാവുക, മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ കൊടുക്കുക. അപ്പം പിന്നെ മക്കൾ കേടുവരാൻ വേറൊന്നും വേണ്ട. അധ്വാനത്തിൻ്റെ വില അറിയോ മക്കൾ? ഇന്ന് പല അച്ഛനന്മാരും മക്കളെ കേടുവരുത്തണം അങ്ങനെയാണ്. ഇപ്പോഴത്തെ ഈ അച്ഛനന്മാരൊക്കെ കഷ്ടപ്പെട്ടിട്ടാ എത്ര കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയിണ്ടാവും, ബസ്സേ ഇല്ല, വല്ല സൗകര്യങ്ങളേ ഇല്ല, പട്ടിണി ഇരുന്നുണ്ടാവും. അങ്ങനെ കഷ്ടപ്പെട്ട് പഠിച്ച് വലുതായി പൈസ ഉണ്ടാക്കിയിട്ട് ഇപ്പോഴോ ഒന്നല്ലേ ഉള്ളൂ അരിയുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് പാമ്പർ ചെയ്യുക കുട്ടികളെ, അല്ലേ? എന്നിട്ടോ കുട്ടികളൊക്കെ കേടുവന്നു പോവുക. കുട്ടികളൊന്ന് കണ്ണുരുട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേക്ക് ആത്മഹത്യ ചെയ്യുമെന്ന് പറയാം. ദേഷ്യപ്പെടാൻ പാടില്ല, മാഷടിക്കാൻ പാടില്ല, ടീച്ചർ നോക്കാൻ പാടില്ല, അച്ഛനും അമ്മയും ചീത്ത വഴക്ക് പറയാൻ പാടില്ല. എന്തൂട്ടം കുട്ടികളാവത്.
ആ, ഇങ്ങനെ പാടില്ല. മനസ്സിലായോ? ആ, കുട്ടികൾക്ക് അധ്വാനത്തിൻ്റെ വില അറിയണം. കുട്ടികൾക്ക് ആവശ്യം ഇല്ലാണ്ട് പൈസ കൊടുക്കാൻ പാടില്ല. മനസ്സിലായോ? ഡ്രസ്സിലാണ് dress, costly dress, costly shoes, costly costumes, ഇങ്ങനെയൊക്കെയല്ലേ ഇന്നത്തെ മോഡേൺ ട്രെൻഡ്. ആ, വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്താ അറിയോ? ആ, വിദ്യാർത്ഥിയാണെങ്കിൽ തപസ്വിയായിരിക്കണം അത്രേ. നോ ആർഭാടം, ആർഭാടങ്ങളൊന്നും പാടില്ല. ലളിത ജീവിതം നയിക്കുന്നവനാണ് വിദ്യാർത്ഥി എന്നർത്ഥം. മനസ്സിലായോ? ഡ്രസ്സിലും തൻ്റെ മിനുക്ക് പണിയിലുമൊന്നുമല്ല ശ്രദ്ധിക്കേണ്ടത്. ഇതൊക്കെ കാണിച്ചു പോയാൽ ആ പെണ്ണിനെ നോക്കി ചെറുക്കനും ക്ലാസ്സിലിരിക്കും, ക്ലാസ്സിനെ നോക്കി ചെറുക്കനും ആരും പഠിക്കാൻ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല. ശരിയോ? അതല്ലേ ഇന്ന് സംഭവിക്കണേ? അല്ലേ? അല്ലല്ല, അവിടെ ഒറ്റ ലക്ഷ്യമുള്ളൂ, പഠനം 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 പഠനം. കാകദൃഷ്ടിർഭഗധ്യാനം ശ്വാനനിദ്രാ തഥൈവ ച അല്പാഹാരം ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം എന്നാണ്. വിദ്യാർത്ഥിയുടെ ലക്ഷണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? ആ, ഒരൊറ്റ കാര്യം, ഫോക്കസ്, പഠനത്തിൽ മാത്രം. അപ്പോൾ പൈസ ധാരാളമായപ്പോൾ എന്തായി? അച്ഛന് പൈസ ധാരാളമുണ്ട്, മക്കൾക്ക് കിട്ടുന്ന ചിലപ്പോൾ ഈ അവിടെ നോക്കണം, കുബേരൻ വലിയ ഈശ്വരഭക്തനാ, ശിവഭക്തനാ. അവിടെ നാരദാദി മഹർഷിമാർ വരും, നാമജപമുണ്ടാവും, ഇതുമാതിരി ഭഗവാന്റെ കഥ പറയും, സത്സംഗം ഉണ്ടാവും. ഇതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഇല്ല ഈ പിള്ളേർക്ക്. പിള്ളേരെന്ത് ചെയ്യുക? കള്ളും കുടിച്ച് ഇങ്ങനെ തോന്നിവാസം നടക്കുക. മനസ്സിലായോ? ഇന്നാ കള്ളും കഞ്ചാവും അടിച്ച് നടക്കുക പിള്ളേരിങ്ങനെ പാറി നടക്കുക. ഇന്നിങ്ങനെ തന്നെ ഈ പിള്ളേരുടെ കഥ അധികവും, അല്ലേ? ശരിയല്ലേ? എത്ര പിള്ളേരെ അങ്ങനെ വഴി വഴി പഴച്ച് പോണേ സ്കൂളിലും കോളേജിലും പോയിട്ട് ഇങ്ങനത്തെ മാഫിയയുടെ പുറകെ. Be careful. ആ, ലക്ഷ്യം മറന്നു പോവുകയാണേ, എന്തിനാ പോയേന്നൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ. അപ്പോൾ ഇവിടെ എങ്ങനെയാ ഈ പൈസ കൊണ്ട് ഇവരങ്ങനെ അഹങ്കാരികളായി വിടവൃത്തി ഈ സ്വർഗത്തിലെ സ്ത്രീകളെ ഒക്കെ പിടിച്ചു കുളിച്ച് അവരുമായിട്ടിങ്ങനെ ആടിപ്പാടി കുഴഞ്ഞു നടക്കുക എന്ന്.